ഇന്ത്യയുടെ യശസ് വാനോളമുയർത്തുന്നതാണ് വിശ്വസുന്ദരി മത്സരങ്ങൾ. ആറ് വിശ്വസുന്ദരികളെയാണ് ഇന്ത്യ ലോകത്തിനു വേണ്ടി സമ്മാനിച്ച് ചരിത്രത്തിൽ ഇടം നേടിയത്. ഇവർ വെറും പട്ടം മാത്രമല്ല നേടിയത്, സമൂഹത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി നീണ്ടനാൾ പ്രവർത്തിക്കുകയും ചെയ്തു. ഈ ആറുപേരും ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? റീത്ത ഫരിയ, ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ വിശ്വസുന്ദരി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് അവർ ആ കിരീടം സ്വന്തമാക്കിയത്. തന്റെ എം ബി ബി എസ് പഠന സമയത്താണ് അവർ മത്സരത്തിലേക്ക് ചുവടുവച്ചത്. കിരീടം നേടിയ ശേഷമാണ് അവർ പഠനം പൂർത്തിയാക്കിയത്. ഐശ്വര്യ റായാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇന്ത്യയിൽ നിന്നുള്ള രണ്ടാമത്തെ വിശ്വസുന്ദരി. ഏറ്റവും പ്രശസ്തയായ ഇന്ത്യൻ വിശ്വസുന്ദരി ഐശ്വര്യ തന്നെയാണെന്ന് നിസ്സംശയം പറയാം. അതിനുശേഷം അവർ നിരവധി ഇന്ത്യൻ സിനിമകളിലും ഹോളിവുഡ് ചിത്രങ്ങളിലും പ്രധാന വേഷങ്ങളിലെത്തി. അതുകൂടാതെ ഒട്ടനവധി ചാരിറ്റി ഓർഗനൈസേഷനുകളുടെ ഗുഡ്വിൽ അംബാസിഡറായും പ്രവർത്തിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇന്ത്യയിൽ നിന്നുള്ള മൂന്നാമത്തെ വിശ്വസുന്ദരിയായി ഡയാന ഹേഡൻ മാറി. ഒരു ആംഗ്ലോ ഇന്ത്യൻ കുടുംബാംഗമാണ് ഇവർ. അതിനുശേഷം ഇവർ ചില ഹിന്ദി ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. യുക്ത മൂഖിയാണ് നാലാമതായി ഇന്ത്യക്ക് വേണ്ടി വിശ്വസുന്ദരിയായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലായിരുന്നു അത്. തന്റെ വിജയവും പ്രശസ്തിയും അവർ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ഉപയോഗിച്ചു. കുറച്ച് ബോളിവുഡ് ചിത്രങ്ങളിലും അവർ അഭിനയിച്ചു. പ്രിയങ്ക ചോപ്രയാണ് രണ്ടായിരത്തിൽ നടന്ന മത്സരത്തിലെ അഞ്ചാമത്തെ ഇന്ത്യൻ വിശ്വസുന്ദരി. ആ വിജയത്തോടെ അവർ ബോളിവുഡിലും ഹോളിവുഡിലും തന്റെ കരിയറിന് തുടക്കം കുറിച്ചു. ലോകത്തിലെ തന്നെ ഏറ്റവും വിജയം വരിച്ച നടിമാരിൽ ഒരാളാണ് അവരിപ്പോൾ. കൂടാതെ പലതരം സാമൂഹിക സേവനങ്ങളും ചെയ്തു വരുന്നു. പിന്നെ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴിലാണ് ഹരിയാനക്കാരി മാനുഷി ചില്ലർ വിശ്വസുന്ദരിയാകുന്നത്. അന്നവർ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിനിയായിരുന്നു. ചില ബോളിവുഡ് സിനിമകളിൽ അവർ അഭിനയിച്ചിരുന്നു. ഇന്നവർ ആരോഗ്യ രംഗത്തെയും വിദ്യാഭ്യാസ രംഗത്തെയും സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രവർത്തിക്കുന്നു.